പുതിയൊരു വിദ്യ നേടാൻ പ്രായമോ സമയമോ ഒന്നും തന്നെ നോക്കേണ്ടതില്ല. അത് തിരിച്ചറിഞ്ഞ് ക്ലാസിക്കൽ നൃത്ത പഠനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് സീരിയൽ നടിയായ Mridula Vijay. തിരുവനന്തപുരം പൂജപ്പുരയിലുള്ള ഒരു നൃത്തവിദ്യാലയത്തിലാണ് മൃദുല നൃത്തപഠനം ആരംഭിച്ചിരിക്കുന്നത്. ചേച്ചിക്ക് കൂട്ടായി അനിയത്തി കൂടി എത്തിയപ്പോൾ ആ വീഡിയോ പകർത്തി Parvathy സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയായിരുന്നു. ക്ലാസിക്കൽ നൃത്തത്തിൽ അരങ്ങേറ്റത്തിന് ഒരുങ്ങുകയാണ് മൃദുല ഇപ്പോൾ. തുടക്കത്തിന്റേതായ പോരായ്മകളുണ്ടെങ്കിലും മൃദുലയുടെ പരിശ്രമത്തിനും അധ്വാനത്തിനും കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. അധികം വൈകാതെ തന്നെ മൃദുലയുടെ നൃത്ത അരങ്ങേറ്റ വിശേഷവും ആരാധകർക്ക് പ്രതീക്ഷിക്കാം എന്നതും തീർച്ചയാണ്. അതിനുള്ള പരിശീലനമാണ് ഇപ്പോൾ നടത്തുന്നത്. മൃദുലയുടെ എല്ലാ കാര്യങ്ങൾക്കും പിന്തുണയും പ്രോത്സാഹനവുമായി നിൽക്കുന്നത് ഭർത്താവ് യുവകൃഷ്ണയും കുടുംബവും തന്നെയാണ്. മൃദുല തന്റെ പ്രിയപ്പെട്ടവരെ നോക്കുന്നതും അങ്ങനെ തന്നെയാണ്. കലാകുടുംബമാണ് യുവയുടേത്. ക്ലാസിക്കൽ സംഗീതവുമായും നൃത്തവുമായുമൊക്കെ യുവയുടെ അച്ഛനും അമ്മയ്ക്കുമെല്ലാം പരിചയവും പ്രാവീണ്യവുമുണ്ട്. യുവയുടെ അച്ഛൻ വേൾഡ് ഫേമസ് കഥകളി ആർട്ടിസ്റ്റായിരുന്നു. സദനം നന്ദകുമാർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. വർഷങ്ങൾക്ക് മുമ്പ് ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയിരുന്നു അദ്ദേഹം. അച്ഛന്റെ കഴിവ് കിട്ടിയിരിക്കുന്നത് യുവയ്ക്കാണ്. രണ്ടു ചേച്ചിമാരാണ് യുവയ്ക്കുള്ളത്. പക്ഷേ അവർ രണ്ടുപേരും കലാരംഗത്തേക്ക് കടന്നു വന്നില്ല. യുവ മാത്രമാണ് അഭിനയ രംഗത്തേക്ക് എത്തിയത്. അമ്മയും കലാരംഗത്ത് പ്രവർത്തിച്ചിരുന്നു. അമ്മ സംഗീത നൃത്ത അധ്യാപിക കൂടിയാണ്. യുവയ്ക്കുമുണ്ട് കലാവാസനകൾ. യുവയുടെയും സഹോദരിമാരുടെയും കുഞ്ഞുനാളിൽ തന്നെ മരിച്ചതാണ് ഇവരുടെ അച്ഛൻ. സർവീസിലിരിക്കുന്ന സമയത്താണ് മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ ജോലി മൂത്ത ചേച്ചിക്ക് ലഭിക്കുകയായിരുന്നു. മൃദുല സിനിമാറ്റിക് ഡാൻസൊക്കെ നന്നായി ചെയ്യുമെങ്കിലും ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ക്ലാസിക്കൽ നൃത്തം പരിശീലിക്കാൻ ഇറങ്ങിയതും ഇപ്പോൾ പഠനം തുടങ്ങിയതും വൈകാതെ അരങ്ങേറാൻ പോകുന്നതും. വൈകാതെ മൃദുലയുടെയും പാർവതിയുടെയും മക്കളെയും ഈ നൃത്തവേദിയിൽ പ്രതീക്ഷിക്കുകയും ചെയ്യാം. സിനിമാ പാട്ടുകൾക്കും താളത്തിനൊത്തും അനുസരിച്ചും ഡാൻസ് ചെയ്യുമെങ്കിലും ക്ലാസിക്കൽ നൃത്ത പഠനത്തിന്റെ കുറവ് മൃദുല പലപ്പോഴും അനുഭവിച്ചിരുന്നു. തുടർന്നാണ് എപ്പോഴെങ്കിലും ക്ലാസിക്കലും പഠിക്കണമെന്ന ആഗ്രഹം പലപ്പോഴായി യുവയോട് പങ്കുവച്ചത്. അങ്ങനെയാണ് ഇപ്പോൾ ആ പഠനത്തിന് തുടക്കം കുറിച്ചതും നൃത്ത അരങ്ങേറ്റത്തിന് ഒരുങ്ങുന്നതും. കരിയറിൽ മൃദുലയും യുവയും പരസ്പര പിന്തുണയോടെയാണ് മുന്നോട്ടു പോകുന്നത്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലാണ് നിലവിൽ Yuva Krishna ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധ്വനിയെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്താണ് ഡോക്ടർ വിശ്രമം വേണമെന്ന് പറഞ്ഞതിനാൽ കരിയറിൽ നിന്ന് മൃദുല ചെറിയൊരു ബ്രേക്ക് എടുത്തത്. അപ്പോൾ ചെയ്തിരുന്ന സീരിയൽ ഉപേക്ഷിച്ചായിരുന്നു വിശ്രമത്തിലേക്ക് പോയത്. എങ്കിലും മകൾ ജനിച്ചതിന് ശേഷം അധികം വൈകാതെ തന്നെ സ്റ്റാർ മാജിക്കിലേക്കും ഇപ്പോൾ ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ നായികയായും സജീവമായി തന്നെ മൃദുല മുൻനിരയിൽ തന്നെയുണ്ട്. Mriduva വ്ളോഗ്സ് എന്ന പേരിൽ യൂട്യൂബ് ചാനലുമുണ്ട്. വീട്ടിലെ വിശേഷങ്ങളും ലൊക്കേഷൻ വിശേഷങ്ങളും സ്വകാര്യ സന്തോഷങ്ങളുമൊക്കെയായി യൂട്യൂബിലും ഇരുവരും എപ്പോഴും സജീവമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.